Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജാസ്മിന്റെ വിവാഹം മുടങ്ങിപ്പോയത് കൊണ്ട് തന്നെ ജാസ്മിനെ വിശാലിനെ കൊണ്ട് കെട്ടിക്കാനുള്ള ശ്രമത്തിലാണ് എല്ലാവരും. അത് പാർവതിയെ കൊണ്ട് പറയിപ്പിക്കാനും ശ്രമം നടക്കുന്നു. പ്രഭാവതിയുടെ കഴുത്തിൽ കത്തിവെച്ചാണ് വിശാലിനോട് നേരെയുള്ള ആ ഭീഷണി. എന്നാൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ഗാർഗി പറയുന്നുണ്ട്, ഇങ്ങനെ പാർവതിയും ബ്രോയും വിഷമിക്കുന്നതിനേക്കാൾ നല്ലത് ഇവളെ അങ്ങ് കൊന്നു കളയുന്നതാ. ഗാർഗി മിണ്ടാതിരിക്കെ, പാർവതി പറയട്ടെ എന്ന് സുശീല പറയുന്നു. വേണ്ട, നീ ഒന്നും പറയണ്ട, വിശാല ജാസ്മിനെ കെട്ടുകയും വേണ്ട, ഞാൻ മരിക്കാമെന്ന് പ്രഭാവതി പറയുന്നു. ഇതെല്ലാം കണ്ടു നിന്ന പാർവതി പറയുന്നുണ്ട്, വിശാൽ സാർ ജാസ്മിനെ വിവാഹം കഴിക്കണം എന്ന്. അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. എന്തിനാണ് പാർവതി അങ്ങനെ പറഞ്ഞത്? അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ ഇതല്ലാണ്ട് മറ്റു മാർഗമൊന്നുമില്ല, എന്നോട് ക്ഷമിക്കണോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ചിരിയോടെ ഇരിക്കുകയാണ് ജാസ്മിൻ. നിന്റെ ഭാര്യ തന്നെ പറഞ്ഞില്ലേ ജാസ്മിനെ വിവാഹം കഴിക്കാൻ, നിനക്ക് സമാധാനമായില്ലേ? ഇനി നിനക്ക് ധൈര്യമായിട്ട് ജാസ്മിനെ വിവാഹം കഴിക്കാലോ എന്ന് സുശീല പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പാർവതി അവിടെ നിന്ന് പോകുന്നു. പിറകെ ഗാർഗിയും. ഗാർഗി വന്നിട്ട് ദേഷ്യത്തോടെ ചോദിക്കുന്നു, പാർവതി നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? നീ എന്തിനാ ജാസ്മിനെ ബ്രോയെ കല്യാണം കഴിക്കാൻ പറഞ്ഞത്? നിന്റെ ഭർത്താവിനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു പാർവതി? വിപിനും അവിടേക്ക് വന്നു. പാർവതി പെട്ടെന്ന് തീരുമാനം എടുക്കരുതായിരുന്നു, ഇത് വലിയൊരു അബദ്ധമായി പോയി. പക്ഷേ പാർവതി ഇനിയും വൈകിട്ടില്ല, പാർവതി പോയി ഏട്ടനോട് പറയേ ജാസ്മിനെ വിവാഹം കഴിക്കരുതെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞ് പാർവതിയുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുകയാണ് വിപിനും ഗാർഗിയും. ഇത് കണ്ടുകൊണ്ട് പ്രഭാവതിയും സുശീലയും വരുന്നു. പാർവതി പാർവതി അനുഭവിക്കുന്ന വേദന എത്രയാണെന്ന് എനിക്ക് മനസ്സിലാകും എന്ന് വിപിൻ പറയുന്നു. പ്രഭാവതി സുശീലയോട് പറയുന്നുണ്ട്, ഈ ചെറുക്കൻ ഇതെന്താ ചെയ്യുന്നത്, ഇവരായിട്ട് ഇവളുടെ മനസ്സ് മാറ്റിയെടുക്കോ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി വിപിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, വിപിൻ നീ വെറുതെ അവളെ വിഷമിപ്പിക്കാതെ, അവൾ എടുത്തത് കൃത്യമായ തീരുമാനം തന്നെയാണ്. വിശാല് ഈ തീരുമാനത്തിന് സമ്മതിക്കുകയും ചെയ്തു, പിന്നെ നിനക്കെന്താ? അതെ, കൂടുതൽ ഇഴകീറി പരിശോധിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ അവിടേക്ക് വാ, താലി കെട്ടാനുള്ള നേരമായെന്ന് സുശീലയും പറയുന്നുണ്ട്. വിപിൻ അവിടേക്ക് പോയപ്പോൾ പാർവതി വിളിച്ചോണ്ട് പോവുകയാണ് ഗാർഗി. വിശാല് ജാസ്മിനൊപ്പം മണ്ഡപത്തിൽ കയറിയിരുന്നു. വിശാല, ഇനി എന്തെങ്കിലും തടസ്സം വരുന്നതിന് മുമ്പ് നീ വേഗം താലി കെട്ട്, തിരുമേനി താലി എടുത്തു കൊടുക്ക് എന്ന് പ്രഭാവതി പറയുന്നു. വിശാൽ താലി വാങ്ങിക്കുന്നു. സന്തോഷത്തോടെ ജാസ്മിൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തിൽ തന്നെയാണ്. പല്ലവി ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ തന്നെ നിൽക്കുന്നു. എന്നാൽ ജാസ്മിന്റെ കഴുത്തിൽ വിശാൽ താലി കെട്ടുന്നതിന് മുമ്പായിട്ട് വിപിൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ചേട്ടാ വേണ്ട, താലി കെട്ടരുത്, ഏട്ടൻ ജാസ്മിനെ വിവാഹം കഴിക്കരുത്, ചേട്ടൻ അവിടെ നിന്ന് എണ്ണീറ്റ്. വിപിൻ നിനക്ക് എന്താടാ നീ നിനക്ക് എന്താടാ പറ്റിയത്, നീ എന്തിനാടാ ഇത് തടയുന്നത് എന്നൊക്കെ പ്രഭാവതി വിപിനോട് ചോദിക്കുന്നു. ഒരു തെറ്റും ചെയ്ത ചെയ്യാത്ത ഏട്ടൻ എന്തിനാ ജാസ്മിനെ വിവാഹം കഴിക്കുന്നത്? ഏട്ടനിപ്പോ ജാസ്മിനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ചെയ്യാത്ത തെറ്റ് ഏട്ടൻ സ്വയം ഏറ്റെടുത്തത് പോലെയാകും. ജാസ്മിനെ ഞാൻ വിവാഹം കഴിക്കാമെന്ന് വിപിൻ പറയുന്നു. അത് കേട്ടപ്പോഴും എല്ലാവരും ഞെട്ടലോടെ തന്നെയാണ് നിൽക്കുന്നത്. എന്റെ ചേട്ടന് പകരം ഞാൻ വിവാഹം കഴിക്കാമെന്നും വിപിൻ പറയുന്നുണ്ട്.
എന്നാൽ ഇത് കേട്ട് പല്ലവിക്ക് ദേഷ്യം അടക്കാനാകുന്നില്ല. വിപിൻ വീണ്ടും പറയുന്നു, ആ വീഡിയോ കണ്ടിട്ടാണോ ഏട്ടൻ തെറ്റ് ചെയ്തെന്ന് നിങ്ങൾ എല്ലാവരും വിചാരിച്ചത്? എന്നാൽ ഏട്ടൻ ജാസ്മിനോട് എന്തെങ്കിലും തരത്തിലുള്ള അതിക്രമം കാണിച്ചിട്ടുണ്ടോ എന്ന് സ്ഥാപിക്കാൻ ആ വീഡിയോ മാത്രം പോരാ, വിശ്വസനീയമായ തെളിവ് വേറെ വേണം. ജാസ്മിനെ നിന്നെ ഞാൻ വിവാഹം കഴിച്ചോളാം എന്ന് വിപിൻ പറയുന്നു. ഏട്ടനോട് എണീക്കാനും പറയുകയാണ് വിപിൻ. വിശാലിനെ വിപിൻ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇതേ സമയം പാർവതിയെ പല്ലവിയും വിളിച്ചോണ്ട് പോകുന്നുണ്ട്. ഈ കല്യാണം നടക്കാൻ പാടില്ല, വിപിൻ സാർ ജാസ്മിനെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പല്ലവി പറയുന്നു. പല്ലവി, നീ എന്താ പറയുന്നത്? വിപിൻ ആരെ വിവാഹം കഴിക്കണം ആരെ വിവാഹം കഴിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് വിപിനല്ലേ? ഇതിനിടയിൽ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് പാർവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ചേച്ചിക്ക് ചേച്ചിയുടെ ജീവിതം സുരക്ഷിതമായല്ലോ, ഇനി എന്റെ ജീവിതം എങ്ങനെയായാലും എന്താ? പല്ലവി, ഈ കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ചിന്തിച്ചാൽ അത് നിനക്ക് മനസ്സിലാവുന്നതല്ലേ ഉള്ളൂ എന്ന് പാർവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, അങ്ങനെ പറഞ്ഞു ഒഴിയണ്ട, ചേച്ചിയെ വിപിൻ സാറിന് വല്ലാത്ത ബഹുമാനമാണ്. ഗായത്രി അമ്മയുടെ സ്ഥാനത്താണ് ചേച്ചിയെ വിപിൻ സാറ് കാണുന്നത്. അതുകൊണ്ട് ചേച്ചി കല്യാണം വേണ്ടാന്ന് പറഞ്ഞാൽ വിപിൻ സാറ് ഇത് അക്ഷരം പ്രതി അനുസരിക്കും. എങ്കിലും എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാനത് പറയില്ല. വിപിനെ ഈ കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ട് നീ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് പാർവതി. ഓഹോ, ഈ ചോദ്യം കൊള്ളാലോ. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് വിപിൻ സാറിനൊപ്പമാണെന്ന് ചേച്ചിക്ക് അറിയില്ലേ? വിപിൻ സാർ ജാസ്മിനെ വിവാഹം കഴിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? വിപിൻ സാർ വിവാഹം കഴിക്കേണ്ടത് എന്നെയാണ്, വിപിൻ സാറിന്റെ ഭാര്യയാകേണ്ടത് ഞാനാണെന്ന് പല്ലവി പറയുന്നു. പല്ലവി, വിപിന് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് അവൻ നിന്റെ മുഖത്ത് നോക്കി എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ. അതറിഞ്ഞിട്ട് നീ എന്തിനാ വിപിനെ മാത്രം വിവാഹം കഴിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്നത്? പല്ലവി പറയുന്നു, വിപിൻ സാറിന്റെ ഇഷ്ടവും അനിഷ്ടവും അവിടെ നിൽക്കട്ടെ, ഇതൊന്നും ഇപ്പൊ സംസാരിക്കേണ്ട വിഷയമല്ല. വിപിൻ സാറിന്റെ ഉള്ളുകൊണ്ട് എന്നെ ഇഷ്ടമാണെന്നും അത് പുറത്ത് പ്രകടിപ്പിക്കാത്തതാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് അത് ചേച്ചി ചിന്തിക്കേണ്ട, എനിക്കൊന്നേ അറിയേണ്ടതുള്ളൂ, ചേച്ചിക്ക് വിപിൻ സാറിനെ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ സാധിക്കുമോ ഇല്ലയോ? ചേച്ചിക്ക് എന്നോടുള്ള സ്നേഹം ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ചേച്ചി വിപിൻ സാറിനെ ഇതിൽ നിന്നും തടയും. ഇത് കേട്ട് പാർവതി പറയുന്നുണ്ട്, പല്ലവി, എനിക്ക് നീയും ഞാനും തമ്മിൽ വ്യത്യാസമില്ല, ഞാൻ തന്നെയാണ് നീ എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് നിന്നോടൊപ്പം നിൽക്കാൻ പറ്റില്ല. ഉറപ്പാണോ എന്ന് പല്ലവി ചോദിക്കുന്നു. ഈ കാര്യത്തിൽ എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കാനില്ല എന്ന് പാർവതി. അപ്പോൾ ചേച്ചി എന്നെ സഹായിക്കില്ല അല്ലേ? ശരി, ആരും എന്നെ സഹായിക്കണ്ട. ആരും എന്നെ സഹായിച്ചില്ലെങ്കിലും വിപിൻ സാറിനെ ജാസ്മിന്റെ കഴുത്തിൽ താലികെട്ടാൻ ഞാൻ അനുവദിക്കില്ല എന്നും പല്ലവി പറയുന്നു. പല്ലവി ഇനി എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് പാർവതി ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, അത് കണ്ടറിഞ്ഞാൽ മതി, എന്തായാലും ഇവിടെ രണ്ടിലൊന്ന് നടക്കുമെന്ന് പറഞ്ഞിട്ടാണ് പല്ലവി അവിടെ നിന്ന് പോകുന്നത്. പിന്നെയും ടെൻഷനോട് തന്നെയാണ് പാർവതി നിൽക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ പാർവതി ഗാർഗിയോട് പറയുന്നു. എന്നിട്ട് പല്ലവി എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ, എനിക്കറിയില്ല ഗാർഗി, മുന്നും പിന്നും നോക്കാണ്ട് എടുത്തു ചാടുന്ന സ്വഭാവക്കാരിയാണ് അവള്, അതാണ് എൻ്റെ പേടി. ഒരു ഒരു വിധമാണ് ബ്രോ വിപിൻ ഇടപെട്ട് ബ്രോയെ വിവാഹത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എടുത്ത്. അതിനിടയ്ക്ക് വിപിനും ജാസ്മിനും തമ്മിലുള്ള വിവാഹം പല്ലവി മുടക്കാൻ നോക്കിയാൽ പിന്നെ ജാസ്മിന്റെ കല്യാണം എങ്ങനെ നടത്തു എന്ന് ഗാർഗി. പല്ലവി അവൾ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചാൽ വീണ്ടും നമ്മളെല്ലാവരും പ്രതിസന്ധിയിലാകും, അവളെ എങ്ങനെയും തടഞ്ഞേ തീരുമെന്ന് പാർവതി പറയുന്നുണ്ട്. ഇത് നമ്മൾ മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ല, ബ്രോയെ കൂടി അറിയിക്കണം. എന്നിട്ട് ഒരുമിച്ചൊരു വഴി കണ്ടെത്താം, അല്ലെങ്കിൽ തന്നെ നാണം കെട്ടിയിരിക്കുകയാണ്.
ഇനി പല്ലവിയായിട്ട് തന്നെ നമ്മളെ നാണം കെടുത്തതിന് മുമ്പ് ഇത് ചെവി അറിയാതെ പല്ലവിയെ നമുക്ക് ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം, നീ വാ പാർവതി എന്ന് പറഞ്ഞിട്ട് ഗാർഗി പാർവതിയും കൂട്ടി പോകാൻ തുടങ്ങിയപ്പോൾ വിശാൽ അവിടെ നിൽക്കുന്നു. വിശാലും ടെൻഷനിൽ തന്നെയാണ്. വിപിൻ വലിയൊരു ത്യാഗമാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയാണ് അവൻ അവന്റെ ഭാവി പോലും മറന്ന് അവന്റെ ഇഷ്ടങ്ങൾ അവഗണിച്ച് ജാസ്മിനെ വിവാഹം കഴിക്കാൻ തയ്യാറായത്. അവനെ ഇതിനു മുമ്പ് ജാസ്മിനെ ഒരു തമാശയ്ക്കായിട്ട് പോലും ജാസ്മിനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ച് കാണില്ല. അവൻ ഈ ചെയ്ത നന്മയ്ക്ക് പകരം എന്ത് നൽകിയാലാണ് മതിയാകുന്നത് എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമായിരുന്നു വിശാൽ. ആ സമയം ഗാർഗി വിശാലിനെ വിളിക്കുന്നു. ബ്രോ ബ്രോ എന്താ അവിടെ തനിയെ ചെന്ന് നിൽക്കുന്നത് എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ല, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത് അതെല്ലാം ആലോചിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു പ്രയാസം എന്ന് വിശാൽ പറയുന്നു. സാർ സാറിന് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അത് എന്നോട് പറയാതിരുന്നില്ലേ, അല്ലാതെ തനിയെ ആലോചിച്ച് വിഷമിക്കണോ എന്ന് പാർവതി ചോദിക്കുന്നു. പാർവതിയും കൂടി എന്തിനാ സങ്കടപ്പെടുത്തുന്നത് എന്ന് കരുതിയെന്ന് വിശാൽ. അല്ലെങ്കിൽ തന്നെ എനിക്ക് നല്ല പ്രയാസം അതൊക്കെ ഉണ്ട് സാർ എന്ന് പാർവതി. അതൊക്കെ തൽക്കാലം അവിടെ നിൽക്കട്ടെ. പാർവതി പല്ലവിയുടെ വിഷയം ബ്രോയോട് പറയുന്ന ഗാർഗി. അത് പെട്ടെന്നൊരു വഴി കണ്ടെത്തേണ്ടതുണ്ട് എന്നും ഗാർഗി പറയുന്നു. എന്താ പുതിയ വിഷയമെന്ന് വിശാൽ ചോദിച്ചപ്പോൾ ഒരറ്റം കൊണ്ട് കൂട്ടിമുട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ ഇപ്പോൾ മറ്റേ അറ്റത്ത് നിന്ന് പ്രശ്നം തുടങ്ങിയെന്ന് പറഞ്ഞ മാതിരി ആയല്ലോ. ഇപ്പോൾ വിഷയമുണ്ടാക്കാൻ പോകുന്നതേ പല്ലവിയാണ്. അല്ല, പല്ലവി എന്ത് ചെയ്തു എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, സാർ പല്ലവി ജാസ്മിനും വിപിനും തമ്മിലുള്ള വിവാഹം തടയാൻ പോവുകയാണ്. അവളെന്തിനാ വിപിനും ജാസ്മിനും തമ്മിലുള്ള വിവാഹം തടയാൻ പോകുന്നതെന്ന് വിശാൽ. അവക്ക് വിപിനെ വിവാഹം കഴിക്കണമെന്ന് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ടെൻഷനോടെ വിശാൽ പറയുന്നു, ഈശ്വര ഇതെന്താ അടുത്ത പരീക്ഷണമാണോ എന്ന്. ആ സമയം വിശാൽ എന്ന് വിളിച്ച് പ്രഭാവതി അവിടെ എത്തി. വിശാലെ, വിപിൻ വീണ്ടും വിചാരമില്ലാണ്ട് ഓരോ തീരുമാനങ്ങൾ എടുത്താൽ നിങ്ങൾ എല്ലാവരും കൂടി അത് സമ്മതിച്ചു കൊടുക്കുകയാണോ വേണ്ടത്? എടാ, ഇപ്പോഴത്തെ ആവേശത്തിൽ അവൻ ജാസ്മിനെ വിവാഹം കഴിക്കും, പക്ഷേ പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നത് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഭാവിയെക്കുറിച്ച് ആലോചിക്കാതെ വിപിൻ ജാസ്മിനെ വിവാഹം കഴിച്ചാൽ അവരുടെ ജീവിതം വലിയ ദുരന്തത്തിലായിരിക്കും അവസാനിക്കുന്നത്. വിവാഹം ഒരിക്കലും ഒരു താൽക്കാലിക അഡ്ജസ്റ്റ്മെന്റ് അല്ല. അങ്ങനെ ഒരു ഒത്തുതീർപ്പ് കല്യാണം നടത്തിയാൽ ആ ബന്ധത്തിന്റെ ആയുസ് നീളില്ല. അതുകൊണ്ട് വിപിൻ ജാസ്മിനെ വിവാഹം കഴിക്കുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യമില്ല എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, വിപിൻ ജാസ്മിനെ വിവാഹം കഴിച്ചില്ലെങ്കിൽ മറ്റൊരു വരനെ ജാസ്മിന് വേണ്ടി എവിടെ നിന്ന് കണ്ടെത്തും? ഇനി ജാസ്മിന്റെ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നീട് എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് പോലും അറിയില്ല. കല്യാണത്തിന് വന്ന ആൾക്കാർക്ക് നമ്മളോടുള്ള എതിർപ്പ് കണ്ടതല്ലേ? അത് മാത്രമല്ല, ജാസ്മിന്റെ വിവാഹം മുടങ്ങിയാൽ അവളുടെ അച്ഛനും വെറുതെ ഇരിക്കില്ല. നമുക്കെതിരെ ജാസ്മിന്റെ ഡാഡി കേസ് കൊടുക്കൂ എന്നും ഗാർഗി പറയുന്നുണ്ട്. നമ്മളെ എല്ലാവരും ഇതിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിലും ജയിലിലും കയറേണ്ടി വരുമെന്നും ഗാർഗി പറയുന്നു. അതെല്ലാം ഒഴിവാക്കണമെങ്കിൽ ജാസ്മിന്റെ വിപിന്റെയും വിവാഹം നടക്കുകയല്ലേ തീരൂ. അത് കേട്ട് പ്രഭാവതി വീണ്ടും ചോദിക്കുന്നു, അപ്പോ വിപിന്റെ ജീവിതമോ എന്ന്. എന്റെ മോൻ ജീവിതകാലം മുഴുവനും ദുഃഖിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല വിശാലെ. അമ്മേ, അമ്മയുടെ ഈ വിഷമം ഒഴിവാക്കണമെങ്കിൽ, ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ അത് ജാസ്മിനും അവളുടെ ഡാഡിയും വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂ. അവർ രണ്ടുപേരും ക്ഷമിക്കാൻ തയ്യാറായാൽ വിവാഹത്തിന് പിന്മാറിയാൽ എല്ലാ പ്രശ്നവും ഒഴിവാകൂ എന്ന് പാർവതി പറയുന്നു. ഇത് കേട്ട് വിശാലും പറയുന്നുണ്ട്, ശരിയാണ്, പാർവതി പറഞ്ഞതാ ഇതിനുള്ള ഏക മാർഗം. അമ്മ പോയി ജാസ്മിനെ ഡാഡിയും കണ്ടെന്ന് സംസാരിക്കും. പ്രഭാവതി മനസ്സിൽ ടെൻഷനോട് വിചാരിക്കുന്നു, വിപിന്റെയും ജാസ്മിന്റെയും വിവാഹം നടന്നാൽ വിപിന്റെ ജീവിതം നശിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വിപിനോട് പറഞ്ഞിട്ട് അവനത് തലയിൽ കയറുന്നില്ല, കല്യാണത്തിൽ നിന്ന് പിന്മാറുന്നതുമില്ല. ജാസ്മിൻ വിശാലിനെ കല്യാണം കഴിക്കണം എന്നുള്ള പിടിവാശിയിലും ഇനി എന്ത് ചെയ്യും? തൽക്കാലത്തേക്ക് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ജാസ്മിനോട് പറഞ്ഞു നോക്കിയാലോ എന്ന് പ്രഭാവതി വിചാരിക്കുന്നു. അമ്മ പോയി ജാസ്മിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്കൂ എന്ന് ഗാർഗിയും പറയുന്നു. അങ്ങനെ പ്രഭാവതി അവിടെ നിന്നും പോയി. പ്രഭാവതി അമ്മ ജാസ്മിനെ കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കോ? ഇനി ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത് എന്റെ ഉദയനൂരമ്മേ എന്നൊക്കെ പാർവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേസമയം സുശീലയും ടെൻഷനോടെ തന്നെയാണ്. സുശീലയുടെ അടുത്തേക്ക് ജാസ്മിൻ ഓടിയെത്തി. ആന്റി അങ്കിളും എവിടെയെന്ന് ജാസ്മിൻ ചോദിക്കുന്നു. അവരെ വിശാലിനോട് സംസാരിക്കുകയാണെന്ന് സുശീല പറയുന്നുണ്ട്. ഇതെല്ലാം കാര്യം, ഇത് കാര്യമല്ല, നാശമല്ലോ സുശീല ആന്റി, ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നമ്മൾ വിചാരിച്ചില്ലല്ലോ, എനിക്കിത് അംഗീകരിക്കാൻ പറ്റില്ലെന്നേ. വിപിൻ എന്റെ കഴുത്തിൽ താലി കെട്ടാൻ പാടില്ല എന്ന് ജാസ്മിൻ. ചേട്ടനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവൻ വിവാഹം കഴിക്കാൻ തയ്യാറായി നിന്നാൽ പിന്നെ എന്ത് ചെയ്യുമെന്ന് സുശീല. അവനവിടെ തയ്യാറായിട്ട് നിൽക്കത്തേ ഉള്ളൂ, അവന്റെ മുന്നിൽ തല നീട്ടിക്കൊടുക്കാൻ ഈ ജാസ്മിനെ കിട്ടില്ല എന്ന് ജാസ്മിൻ പറയുന്നു. ജാസ്മിൻ എല്ലാവരും കൂടി നിർബന്ധിച്ച് അവനെ കൊണ്ട് നിന്റെ കഴുത്തിൽ താലി കെട്ടിച്ചാൽ എന്ത് ചെയ്യും എന്ന് വിപിൻ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, അങ്ങനെ അവൻ എന്റെ കഴുത്തിൽ താലി കെട്ടിയാൽ ആ നിമിഷം ആ താലി വലിച്ചെറിയും ഞാൻ. അതൊക്കെ നടക്കുമോളെ എന്ന് സുശീല. എന്താ നടക്കാത്തത് എന്ന് ജാസ്മിൻ. എടി, നിന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ഒത്തുള്ള ആരെങ്കിലും വരനായി കെട്ടിയാൽ മതിയെന്നാണ്. അത് അച്ഛന്റെ അഭിപ്രായമല്ലേ? എന്നാലേ ഈ ജാസ്മിന്റെ തീരുമാനം അതല്ല. എല്ലാവരും കൂടി ചൂണ്ടയിൽ കൊരുക്കുന്ന ആരുടെയെങ്കിലും ഭാര്യയാകാനേ ഈ ജാസ്മിനെ കിട്ടില്ല. എന്നെ വിശാൽ തന്നെ വിവാഹം കഴിക്കണം. അതിന്റെ വാശിയാണെന്നറിയാലോ. ആ വാശി ഇന്ന് തന്നെ നിറവേറണം. ഇന്ന് മുതൽ ഞാനായിരിക്കണം വിശാലിന്റെ ഭാര്യ എന്നും ജാസ്മിൻ പറയുന്നു. അത് നടന്നേനെ, വിശാൽ ഇന്ന് തന്നെ നിന്നെ താലി കെട്ടിയേനെയായിരുന്നു. പക്ഷേ തലനാരിഴ വ്യത്യാസത്തിന് ആ വിപിൻ വന്നില്ലേ കോളമാക്കാൻ. എനിക്കതൊന്നും അറിയണ്ട, വിശാലും ഞാനും തമ്മിലുള്ള വിവാഹം നടന്നിരിക്കണം. അതിനുവേണ്ടി വിശാലിനെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. വിശാലായിട്ട് തന്നെ വിപിനെ മണ്ഡപത്തിൽ നിന്നും ഇറക്കി വിട്ട് എന്നെ വിവാഹത്തെ വിവാഹം കഴിക്കാനുള്ള സിറ്റുവേഷൻ സുശീല ആന്റിയും പ്രഭാവതി ആന്റിയും അങ്കിളും കൂടി ഉണ്ടാക്കിയെടുക്കണം, പ്ലീസ് ആന്റി എന്നൊക്കെ ജാസ്മിൻ പറയുന്നു. ഏതായാലും പ്രഭേച്ചി വിശാലിനോട് സംസാരിക്കുകയാണല്ലോ, അതിന്റെ റിസൾട്ട് എന്താണെന്ന് നോക്കാം. പ്രഭേച്ചി ഒന്ന് വരട്ടെ, അധികം നീട്ടിക്കൊണ്ട് പോവരുത്. ഇനിയും വിശാലിന് ചിന്തിക്കാൻ അവസരം കൊടുത്താൽ അവൻ വഴുതി പോകൂ ആന്റി, അതുകൊണ്ടെല്ലാം പെട്ടെന്ന് വേണോ എന്നും ജാസ്മിൻ പറയുന്നു. നമുക്ക് ട്രൈ ചെയ്യാമെന്ന് സുശീല പറഞ്ഞപ്പോൾ ഏയ് ട്രൈ ചെയ്താൽ പോരാ, ഇന്ന് തമ്മിൽ ഇന്ന് തന്നെ ജാസ്മിനും വിശാലും തമ്മിലുള്ള വിവാഹം നടന്നേ തീരൂ. ഞാൻ പോയി കതിർ മണ്ഡപത്തിലിരിക്കാം. സുശീല ആന്റി ഇനിയും മടിച്ചു നിൽക്കാതെ അങ്ങോട്ട് വന്നെല്ലാം ഒന്ന് ഫാസ്റ്റാക്കാൻ ജാസ്മിൻ പറയുന്നു. എന്നിട്ട് വിപിന്റെ കയ്യിൽ നിന്നും താലി വാങ്ങി വിശാലിന് കൊടുക്കാനും പറയൂ എന്ന് പറഞ്ഞിട്ടാണ് ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നത്. ടെൻഷനോടെ സുശീലയും നിൽക്കുന്നു. ഈ സമയം വിശാലും ഗാർഗിയും പാർവതിയും ടെൻഷനിൽ തന്നെയാണ്. നമുക്ക് ഇനിയും ആലോചിച്ച് നിൽക്കാൻ പറ്റില്ല. പല്ലവി എന്തെങ്കിലും അബദ്ധം കാണിക്കുന്നതിന് മുമ്പ് അവളെ തടയണം. ബാ, നമുക്ക് അവരോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് വിശാലിനെയും പാർവതിയും വിളിക്കുകയാണ് ഗാർഗി. പല്ലവിക്ക് വിപിനെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ നമ്മൾ അത് നടത്തി കൊടുക്കുന്നതല്ലേ നല്ലത്. നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ എന്ന് വിശാൽ.
എന്റെ പൊന്നു ബ്രോ, അല്ലെങ്കിൽ തന്നെ നമ്മളിപ്പോ അഴിയാ കുരുക്കിൽ അകപ്പെട്ടിരിക്കുന്നത്, അത് ഒരുവിധം സോൾവ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതിനിടയ്ക്ക് ബ്രോ ആയിട്ട് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. വിപിനും പല്ലവിയും തമ്മിലുള്ള വിവാഹം എങ്ങനെ നടത്തി കൊടുക്കുമെന്നാ ബ്രോ പറയുന്നത്? ആ വിവാഹം നടത്തണമെന്ന് പല്ലവിക്ക് മാത്രം ആഗ്രഹം തോന്നിയാ മതിയോ? പല്ലവി വിവാഹം കഴിക്കണമെന്ന് വിപിന് കൂടി താല്പര്യം തോന്നണ്ടേ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതിപ്പോ നമുക്ക് അവനോട് ചോദിക്കാലോ. ചോദിക്കണമെന്നില്ല വിശാൽ സാർ, പല്ലവി വിവാഹം കഴിക്കാൻ വിപിന് തീരെ ഇഷ്ടമല്ല എന്ന് പാർവതി പറഞ്ഞപ്പോൾ അത് പാർവതിക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ വിപിനോട് അഭിപ്രായം ചോദിച്ചോ എന്ന് വിശാൽ ചോദിക്കുന്നു. ഇപ്പോ ഞങ്ങൾ വിപിനോട് ഈ വിഷയം സംസാരിച്ചിട്ടില്ല. പക്ഷേ വീട്ടിൽ വെച്ച് പല പ്രാവശ്യം പല്ലവി അവളുടെ ആഗ്രഹം വിപിനോട് പറയുന്നത്, വിപിൻ അവളുടെ ആഗ്രഹത്തെ തള്ളി പറയുന്നത്, പല്ലവി വിവാഹം കഴിക്കാൻ ആഗ്രഹമില്ലെന്ന് അവൻ അവളെ മുഖത്ത് നോക്കി പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടതാണ്. വിപിനെ വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹം പല്ലവി ഉപേക്ഷിക്കണമെന്ന് ഞാൻ പല്ലവിയെ ഉപദേശിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഇത് തന്നെയാണ് അവളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവളത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല എന്ന് പാർവതി. ഇപ്പോൾ വിപിൻ ജാസ്മിനെ വിവാഹം കഴിക്കാൻ പോകുന്നതും അവന്റെ പൂർണ്ണമായ ഇഷ്ടം കൊണ്ടല്ലല്ലോ എന്ന് വിശാൽ പറയുന്നുണ്ട്. ബ്രോ, ജാസ്മിനെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള തീരുമാനം വിപിൻ സ്വയം എടുത്തതാണ്, അത് അവനെ കൊണ്ട് നിർബന്ധിച്ചെടുപ്പിച്ചതല്ല. പക്ഷേ പല്ലവിയുടെ കാര്യത്തിൽ അതല്ലല്ലോ എന്ന് ഗാർഗി. ഇതിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്കറിയില്ലെന്ന് വിശാൽ. കൂടുതൽ ആഗ്രഹ കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, വിപിൻ ജാസ്മിനെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന സ്ഥിതിക്ക് അത് തന്നെ നടക്കട്ടെ എന്ന് ഗാർഗി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.